വള്ളികുന്നത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമാകുന്നതിൽ പ്രതിഷേധവുമായി ബിജെപി. ഇതിന്റെ ഭാഗമായി ആര്യാട്ടുവിളയിലെ ഇടിച്ചുതാണ കുഴൽക്കിണറ്റിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
വള്ളികുന്നത്ത് അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം മാസങ്ങളായി തുടരുകയാണ്. എന്നാൽ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ വിഷയത്തിൽ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ആര്യാട്ടുവിളയിലെ ഉൾപ്പെടെയുള്ള പദ്ധതികൾ അഴിമതിയിൽ മുങ്ങിയതാണെന്ന് ബിജെപി ആരോപിച്ചു. ആര്യാട്ടുവിളയിലെ ഇടിച്ചുതാന്ന കുഴൽക്കിണറിൽ ബിജെപി റീത്ത് വെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ജി ശ്യാംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ നീറുന്ന പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ളമില്ലാതെ വള്ളികുന്നത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ 8 മാസക്കാലമായിട്ട് വള്ളികുന്നത്തെ 90% വീടുകളിലും കുടിവെള്ളം കിട്ടുന്നില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കുകയും അത് പാഴായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആര്യാട്ടുവിളയിലുള്ള ഈ കുഴൽക്കിണർ. ലക്ഷങ്ങൾ മുടക്കി പൂർത്തീകരിച്ച ഈ പദ്ധതി ഇപ്പോൾ ഇതിന്റെ ഈ കുഴൽക്കിണർ അടിവശം ഇടിഞ്ഞു താന്ന് ഇവിടെ ഈ കുഴൽക്കിണർ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു സാഹചര്യമാണ്. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ പ്രതിഷേധ സമരം നടത്തുകയാണ്.
ബിജെപി വള്ളികുന്നം കിഴക്ക് ഏരിയ പ്രസിഡന്റ് മനു കൊണ്ടോടുമുകളിൽ അധ്യക്ഷത വഹിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് മെമ്പറും ബിജെപി പാർലമെന്ററി പാർട്ടി ലീഡറുമായ ത്വദീപ് കുമാർ, ഗ്രാമപഞ്ചായത്ത് member Vijayalakshmi, area general secretary Sudheesh, Vallikunnam Udayakumar, Muraleedharan Pillai, Sivankutty Nair, പ്രദേശവാസികൾ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ സുശക്തമായ പ്രതിഷേധ സമരത്തിന് ജനങ്ങളെ അണിനിരത്തി നേതൃത്വം നൽകുമെന്ന് ബിജെപി യുവമോർച്ച നേതാക്കൾ പറഞ്ഞു. News bureau, Karunagappally.